നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ചിത്തിര നക്ഷത്ര ജാതകരുടെ ഏകദേശം ഒരു 21.5 22 വയസ്സ് മുതൽ 37.5 38 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലെ വ്യാഴദശാകാലത്തെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഏതൊരു ചിത്തിര നക്ഷത്ര ജാതനും ജനിക്കുന്നത് ചൊവ്വാദശാകാലത്തിലാണ്. ചൊവ്വാദശാകാലം എന്ന് പറയുന്നത് 7 വർഷമാണ്. പക്ഷേ ഒരു ചിത്തിര നക്ഷത്രജാതന് എത്ര വർഷം ചൊവ്വ കിട്ടി എന്ന് ചോദിച്ചാൽ ആ വ്യക്തിയുടെ ജനനസമയത്തെ ആശ്രയിച്ച് കണക്ക് കൂട്ടിയെടുക്കേണ്ടുന്ന ഒരു ഘടകമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു ഏകദേശ കണക്കാണ് ആദ്യ ഗർഭശിഷ്ട ജന്മദശയ്ക്കിടുന്നത്. ആദ്യം 7 വർഷം എന്നുള്ള ചൊവ്വായെ നമ്മളിവിടെ 3.5 എന്ന് ഒരു നമ്മുടെ കണക്ക് കൂട്ടലിന് വേണ്ടിയിട്ട് എടുക്കുന്നു. അപ്പോൾ ചിത്തിര നക്ഷത്രജാതനെ സംബന്ധിച്ച് ആദ്യം അയാൾ ജനിക്കുന്ന ദിവസം മുതൽ ഏകദേശം 3.5 വയസ്സ് വരെ ചൊവ്വ ദശാകാലമായിരിക്കും. 3.5 വയസ്സ് മുതൽ 21.5 വയസ്സ് വരെ രാഹുർ ദശാകാലമായിരിക്കും. അതിനുശേഷം 21.5 22 വയസ്സ് മുതൽ ഏകദേശം 37.5 38 വയസ്സ് വരെ വ്യാഴദശാകാലം. ഈ വ്യാഴദശാകാലം എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും സന്തോഷമാണ്. കാരണം വ്യാഴദശാകാലം എന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര ഗുണമല്ലേ, ഭയങ്കര നേട്ടമല്ലേ എന്ന് ചോദിക്കും. ആ ധാരണ പൂർണ്ണമായും ശരിയല്ല. ഏതൊരു ചിത്ര നക്ഷത്രജാതൻ്റെയും ജനനസമയത്തെ ആശ്രയിച്ചുള്ള ജാതകത്തിൽ ഗ്രഹനിലയിൽ വ്യാഴം ഏത് രാശിയിൽ എങ്ങനെ നിൽക്കുന്നു എന്നതാണ് ആദ്യം പരിശോധിക്കുന്നത്. വ്യാഴം നിൽക്കുന്നത് ശുഭരാശിയിലാണെങ്കിൽ, യോഗകാരകത്വത്തോടു കൂടിയാണെങ്കിൽ വളരെ നല്ല ഫലങ്ങൾ കിട്ടും. അതിൽ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള വരവ്, വീട്, വാഹനം, തൊഴിൽ, ഇതെല്ലാം ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടേയിരിക്കും. ഇനി അതല്ല, ജാതകത്തിലെ ഗ്രഹനിലയിൽ വ്യാഴം പാപനോ അശുഭസ്ഥിതനോ അശുഭ ദൃഷ്ടിപ്പെടുന്നവനോ ഒക്കെ ആണെങ്കിൽ ഇതെല്ലാം നേർവിപരീതമാകും. ഇങ്ങനെയാണ് ഫലം പറയേണ്ടി വരിക. അപ്പോൾ വ്യാഴം ശുഭനാണെന്ന് വിചാരിക്കുക. വ്യാഴദശാകാലത്ത് ചിത്തിര നക്ഷത്രജാതൻ്റെ വ്യാഴദശാകാലം ജാതകപ്രകാരം വളരെയേറെ രാജയോഗ തുല്യമായിട്ടുള്ള ഗുണഫലങ്ങൾ നൽകുന്ന തരത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശാകാലമാണെങ്കിൽ എന്തായിരിക്കും ഏകദേശ ഫലസാധ്യതയെന്ന് നമുക്ക് നോക്കാം. വ്യാഴം ശുഭനാണെങ്കിൽ ജോലി ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സർക്കാർ സർവീസിലോ പൊതുമേഖലയിലോ എവിടെങ്കിലും നല്ല ശമ്പളത്തോടുകൂടെ ജോലി ലഭിക്കും.
വിവാഹം തീർച്ചയായിട്ടും നടക്കും. അത് പ്രത്യേകിച്ച് പ്രേമവിവാഹമൊക്കെ ആണെങ്കിൽ വീട്ടുകാരുടെ ഒന്നും വലിയ എതിർപ്പൊന്നുമില്ലാതെ കാര്യമായിട്ടുള്ള ഒരു സപ്പോർട്ടോടുകൂടെ വിവാഹം നടക്കും. സ്വന്തം നിലയിൽ കുടുംബോഹരിയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ കിട്ടും. ഭൂമി വാങ്ങിക്കുവാനോ വീട് വയ്ക്കുവാനോ ഉള്ള സാധ്യതകളുണ്ട്. വാഹനം ഒന്നോ ഒന്നിലധികമോ സ്വന്തമായേക്കാം. ഏതെങ്കിലും രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ച് അധികാര സ്ഥാനങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടും. ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അത്ഭുതപൂർവമായ വിജയമുണ്ടാകും. സംഗീത, അഭിനയ, സാഹിത്യ ലോകത്ത് നിൽക്കുന്നവർക്ക് വിശിഷ്ട അംഗീകാരങ്ങൾ തേടി വരാനിടയുണ്ട്. കുടുംബത്തിൽ സൽപുത്ര ജനനം ഉണ്ടാവാനിടയുണ്ട്. ഉല്ലാസയാത്രകൾ, തീർത്ഥാടനങ്ങൾ, വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിച്ച നിഷ്പ്രയാസം നടക്കുക, വിദേശത്ത് ഉപരിപഠനാർത്ഥം പോകാനുള്ള ആഗ്രഹങ്ങൾ സാധിക്കുക, വിദേശത്ത് ചെന്നാൽ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ശമ്പള വർധനവുള്ള ജോലി ലഭിക്കുക. അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെ പ്രീതി, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഗുരുക്കന്മാരുടെ പ്രീതി സമ്പാദിക്കാൻ പറ്റുക. സജ്ജനങ്ങളെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആചാര്യന്മാരായിട്ടുള്ളവരോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള പ്രൊഫസർ റാങ്കിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് അവരുടെയൊക്കെ സഹായങ്ങൾ, ഉന്നത അധികാരികളുമായിട്ടുള്ള ചങ്ങാത്തം ഉണ്ടാവുക, ഉന്നതാധികാരത്തിൽ എത്തിച്ചേരാൻ സാധിക്കുക, നേതൃപദവിയിലേക്കൊക്കെ എടുത്തുയർത്തപ്പെടുക, മന്ത്രതന്ത്ര വിഷയങ്ങളിൽ താല്പര്യമുണ്ടാവുക, പഠിക്കാൻ ഇടയാവുക, അല്ലെങ്കിൽ അത്തരം വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് പ്രതീക്ഷിക്കുന്ന ഫലം ലഭിക്കുക, സൗന്ദര്യ വർധനവുണ്ടാവുക, വളരെ അപകടകരമായി എന്ന് തോന്നുന്ന വിധത്തിൽ വരുന്ന എന്തെങ്കിലും ചെറിയ ചെറിയ രോഗങ്ങൾ പോലും ഈസിയായിട്ട് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. വ്യാഴം ശുഭനാണെങ്കിൽ ആരോഗ്യത്തിന് ഹാനി ഉണ്ടാവില്ല, സ്വത്ത് സമ്പാദനത്തിന് കുറവുണ്ടാവില്ല, വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് തടസ്സമുണ്ടാവില്ല, ഭക്ഷണത്തിന് ഒട്ടും കുറവുണ്ടാവില്ല, മറ്റ് ശാരീരിക ദാമ്പത്യ വിഷയങ്ങൾക്കൊന്നും ഒരു തടസ്സവും ഒരു ക്ഷീണവും ഒരു ബുദ്ധിമുട്ടും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. സർവേശ്വരകാരകനായ വ്യാഴം ശുഭനാണെങ്കിൽ ഭൂമിയിൽ നേടാൻ സാധിക്കാത്തതായി മറ്റൊന്നുമില്ല എന്നാണ് ആചാര്യമതം. വ്യാഴം ശുഭനാണെങ്കിൽ സാമ്പത്തികമായിട്ടൊരു കുത്തൊഴുക്കായിരിക്കും. കാരണം 100 രൂപ പ്രതീക്ഷിക്കുന്നിടത്ത് നമുക്ക് 500 രൂപ കിട്ടുക.
500 രൂപ കിട്ടേണ്ടടുത്ത് 1000 കിട്ടുക. ഏതെങ്കിലും തരത്തിലുള്ള കച്ചവടമോ ബിസിനസ്സോ ഒക്കെ ചെയ്താൽ അതൊക്കെ വൻ വിജയമാവുക. ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ വ്യാഴം ശുഭനായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ച് വ്യാഴദശയിൽ ഒന്നും ചെയ്യാതിരിക്കുന്നവരാണെങ്കിൽ എന്തെങ്കിലും പിന്നെ കാര്യങ്ങളൊക്കെ എടുത്ത് ഷോർട്ടായിട്ടോ മറ്റോ ഒക്കെ അപ്ലോഡ് ചെയ്യുക, അതൊക്കെ വലിയ ജനപ്രീതി നേടുക, അതിലൂടെ വൻ ധനാഗമം ഉണ്ടാകും. ഇങ്ങനെ ശുഭനായിട്ട് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശാകാലത്തിൽ വിവാഹലബ്ധി. ഇനിയിപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് ഇവർക്ക് പ്രായം കഴിഞ്ഞു പോയി, ഇല്ലെങ്കിൽ വിവാഹം വേണ്ടെന്ന് വെച്ചു, അവരുടെ കുടുംബത്തിൽ തന്നെ തറവാട്ടിൽ തന്നെ വേറെ ഏതെങ്കിലും വിവാഹം നടക്കും. ഇപ്പം വിവാഹലബ്ധി ഉണ്ടാകും, പ്രണയസാഫല്യമുണ്ടാകും, തൊഴിൽ സ്ഥിരതയുണ്ടാകും, തൊഴിലിലൂടെ വരുമാനമുണ്ടാകും, വീട് ഗൃഹലാഭം ഉണ്ടാകും, വാഹനലാഭം ഉണ്ടാകും, സ്വർണം രത്നം തുടങ്ങിയിട്ടുള്ളവയുടെ ലഭ്യതയുണ്ടാകും, വിശിഷ്ട വ്യക്തികളുടെ ആദരിക്കലുണ്ടാകും. അതായത് ഏതെങ്കിലുമൊക്കെ ഒരു നല്ല പൊസിഷനിൽ എത്തിക്കഴിയുമ്പോഴത്തേക്കും അധികാരമുള്ളവരൊക്കെ വന്ന് നമ്മളെ ഒന്ന് ബഹുമാനിക്കുക, നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തൊരു തീരുമാനം ഉണ്ടാക്കേണ്ടി വരുന്ന തരത്തിലേക്ക് അധികരിച്ചാൽ രാജമുദ്രയുള്ള വാഹനങ്ങളിലൂടെയുള്ള യാത്ര വരെ പറയാം. വളരെ ശുഭകരമായി, വളരെ ഗുണകരമായി. ഇതാണ് വ്യാഴം ശുഭനായിട്ട് വന്നാൽ എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് ചുരുക്കി പറയാൻ പറ്റുന്നത്. ഇനി മറിച്ച് വ്യാഴം അശുഭനാണെന്ന് വിചാരിക്കുക, വ്യാഴം നീചനാണ് ആ ഗ്രഹനിലയിൽ നിന്ന് വിചാരിക്കുക. സാമ്പത്തികത്തിനൊന്നും വരവിനൊന്നും വലിയ കുറവുണ്ടാകത്തില്ല. നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള വരവൊന്നുമല്ല, ജീവിച്ചു പോകാനുള്ള സാമ്പത്തികമൊക്കെ വരും. പക്ഷെ കടബാധ്യതകൾ ഒഴിയില്ല. ഒന്നിന് പിറകെ മറ്റൊന്നുള്ള രീതിയിൽ കടബാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. കടബാധ്യതകൾ വർദ്ധിക്കുമ്പം ഒരു രക്ഷപ്പെടലിന് വേണ്ടി ഒരു പക്ഷേ പ്രവാസ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് മാറി നിൽക്കാനിടയായേക്കാം. അങ്ങനെ മാറി നിന്നാൽ പോലും എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്താൽ 5000 രൂപ പ്രതീക്ഷിച്ചാണ് ജോലിക്ക് ചേരുന്നതെങ്കിൽ അവിടുന്ന് കിട്ടുന്ന 2500 രൂപയായിരിക്കും. അധ്വാനം കൂടുതലും പ്രതിഫലം കുറവും. അതുപോലെ തന്നെ ഉദര സംബന്ധമായുള്ള രോഗങ്ങൾ, ചെവി സംബന്ധം, കർണസംബന്ധമായ രോഗദുരിതങ്ങൾ, ഷുഗർ പോലെയുള്ള രോഗങ്ങളുടെ വർധനവ് കൊണ്ട് ഏതെങ്കിലും ശാരീരിക അവയവങ്ങൾക്ക് ഹാനി സംഭവിക്കുക. അതുപോലെ തന്നെ വാഹനം തൊടുന്നിടത്ത് എങ്ങോട്ട് പോയാലും വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണി അല്ലെങ്കിൽ വാഹന അപകടം ഇങ്ങനെ ഉണ്ടാകുക. എവിടെ നമ്മൾ തൊടുന്നുവോ തൊടുന്നിടത്തെല്ലാം കാശ് ചിലവായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് ഡെയിലി ആശങ്കയായിരിക്കും. ആ രോഗമാണോ ഈ രോഗമാണോ, അതിൻ്റെ ടെസ്റ്റിന് പോയി ഇതിൻ്റെ ടെസ്റ്റിന് പോയി, തുടർച്ചയായിട്ടുള്ള സാമ്പത്തിക ചെലവും. വരുമാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വരുമാനമുണ്ട്, എന്നാൽ മിച്ചം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
പ്രണയ വിവാഹങ്ങൾ പരാജയപ്പെടുക, അല്ലെങ്കിൽ പ്രണയം പരാജയപ്പെടുക, വിവാഹങ്ങൾ മാറ്റിവെക്കേണ്ടി വരിക, വിവാഹങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച വിവാഹങ്ങൾ നടക്കാതെ വരിക, തീർത്ഥാടനങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാറ്റിവെക്കേണ്ടി വരിക, വിശേഷപ്പെട്ട എന്തെങ്കിലും മംഗളകർമ്മങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിവെക്കേണ്ടി വരിക, അല്ലെങ്കിൽ അത് സംബന്ധിക്കാതിരിക്കുക. ഏതെങ്കിലും നല്ല കാര്യങ്ങൾ തറവാട്ടിൽ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് ചെന്ന് എന്തെങ്കിലും പറഞ്ഞ് ബഹളം ഉണ്ടാക്കി വിഷയം ഉണ്ടാക്കി അതൊരു കളങ്കമയമാക്കുക. ഈശ്വരനെ നിന്ദിച്ചു പറയുക, ഈശ്വരകർമ്മങ്ങളെ നിഷേധിക്കുക, ഈശ്വരകർമ്മങ്ങളും ഈശ്വര സേവയും നടക്കുന്ന സന്യാസി വര്യന്മാരടക്കമുള്ള ആചാര്യന്മാരെ ആക്ഷേപിക്കുക, പുലഭ്യം പറയുക, ഇതിലൂടെയൊക്കെയുള്ള ശാപം വാങ്ങിക്കുക, ഗുരുക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വിദ്യാർത്ഥികൾ പോവുക, അവരുടെ ശാപവും പോവുക. പ്രത്യേകിച്ചൊരു കാര്യം ഓർക്കേണ്ടത്, ആചാര്യ ഗുരു തുടങ്ങിയിട്ടുള്ളവരുടെയൊക്കെ ശാപം മേടിച്ചാൽ പരിഹാരമൊന്നുമില്ല, ഇതിന് ഒരു പരിഹാരവുമില്ല. വിദ്യ എന്ന് പറയുന്ന വിളക്ക് തെളിച്ച് തന്നവനെ നമ്മൾ പറഞ്ഞ് ആക്ഷേപിച്ചാൽ അതിനുള്ള ഒരു പരിഹാരവും ഇല്ലയെന്ന് മനസ്സിലാക്കുക. ഇനി വ്യാഴം പിഴച്ചുപോയി, എന്താണ് ദോഷപരിഹാരം? മഹാവിഷ്ണു പ്രീതിയാണ് വരുത്തേണ്ടത്. വ്യാഴാഴ്ച ദിവസത്തിന് പ്രാധാന്യം കൊടുക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, രാവിലെ 7-നും 9-നും ഇടയ്ക്കുള്ള സമയത്തിൽ മഹാവിഷ്ണു ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അരയാലിനെ ഏറ്റവും കുറഞ്ഞത് 3 തവണയെങ്കിലും പ്രദക്ഷിണം ചെയ്യുക. വൈകുന്നേരങ്ങളിൽ പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ലഡു, നാരങ്ങ, ഓറഞ്ച് തുടങ്ങിയ മഞ്ഞ വസ്തുക്കൾ, മഞ്ഞൾപ്പൊടിയടക്കം ഏറ്റവും കുറഞ്ഞത് 3 പേർക്കെങ്കിലും വ്യാഴാഴ്ച ദിവസം ദാനം ചെയ്യുക. ഇതൊക്കെയാണ് വ്യാഴപ്രീതിക്ക് വേണ്ടി അനുഷ്ഠിക്കാൻ ജ്യോതിഷം പറയുന്ന പരിഹാരങ്ങൾ. ശുഭനായിട്ടുള്ള വ്യാഴൻ്റെ കാലത്ത് സന്തോഷവും ധനാഗമവും ഉണ്ടാകും. അശുഭനായിട്ടുള്ള വ്യാഴൻ്റെ കാലത്ത് കടബാധ്യത കൊണ്ട് നാട് വിടേണ്ടി വരും. പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിലൊക്കെ പണിയെടുക്കുന്നവർ, രാഷ്ട്രീയ രംഗത്തൊക്കെ നിൽക്കുന്നവർ സാമ്പത്തിക ആരോപണങ്ങളിൽ പെടാനിടയുള്ളത് നീചനായ വ്യാഴദശാകാലത്തായിരിക്കും. വ്യാഴദശാകാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, വ്യാഴദശാകാലം എന്ന് പറയുന്നത് തന്നെ 16 വർഷമുണ്ട്. 16 വർഷമാണ് വ്യാഴദശാകാലമുള്ളത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മളൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അന്വേഷണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ കാലം പോകും. അപ്പം സാമ്പത്തിക മേഖലയിൽ ജോലിയെടുക്കുന്നവർ വ്യാഴത്തിൻ്റെ ഗതി അവരുടെ ജാതകത്തിൽ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം ഇരിക്കാൻ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു തരത്തിലുമുള്ള തട്ടിപ്പിനും വെട്ടിപ്പിനും നിയമവിരുദ്ധ പ്രവർത്തികൾക്കും കൂട്ടുനിൽക്കരുത്. നിന്നാൽ നിങ്ങൾക്ക് ദുഷ്കീർത്തി ഉണ്ടാകും, നിയമപരമായി നിങ്ങൾ പ്രതിക്കൂട്ടിലാകും, പ്രതിസന്ധിയാകും, ഇല്ലാത്ത പ്രശ്നങ്ങൾ മുഴുവനാകും.
അതുപോലെ തന്നെ ഈ വാഹനങ്ങളുടെ ക്രയവിക്രയം, ഭൂമിയുടെ ക്രയവിക്രയം, പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഏർപ്പാട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരും വ്യാഴം പഴച്ചു നിൽക്കുകയാണെങ്കിൽ ഇതെല്ലാം വൻ നഷ്ടത്തിൽ കലാശിക്കും. ഉദാഹരണത്തിന് പലചരക്ക് വ്യാപാരം നടത്തുന്നത് പോലും വ്യാഴം പഴച്ചു നിൽക്കുകയാണെങ്കിൽ കടം മേടിക്കാൻ 1000 പേര് കാണും, തിരിച്ചു തരാൻ ഒരുത്തനും കാണത്തില്ല. അവസാനം നമ്മൾ കടയും പൂട്ടി ഒരു തൊഴിലില്ലാതെ വീട്ടിലിരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കാൻ പോലും പിഴച്ചു നിൽക്കുന്ന വ്യാഴത്തിന് കഴിയും എന്നുള്ളതാണ് ജ്യോതിഷാഭിപ്രായം. അതുപോലെ തന്നെ നമ്മുടെ ധനം, സ്വർണം തസ്കരന്മാരടിച്ചുകൊണ്ട് പോവുക, ധനം മോഷണം പോവുക, ഇങ്ങനെ തസ്കര ഭയം നീചനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദശാകാലത്ത് പ്രതീക്ഷിക്കാം. അപ്പം നീചനായിട്ടുള്ള വ്യാഴം എത്രത്തോളം നമ്മളെ സ്വാധീനിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കാം, ധനപരമായ വിഷയങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കാം, പ്രണയ ദാമ്പത്യ വിഷയങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കാം, തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടായേക്കാം. നമ്മളുടെ വ്യക്തിത്വം തന്നെ ഒരു കള്ളൻ, ഒരു തട്ടിപ്പുകാരൻ, ഒരു വെട്ടിപ്പുകാരൻ, ഒരു സാമ്പത്തിക ആക്രാന്തി എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് പോലും വ്യാഖ്യാനിക്കുന്ന തരത്തിൽ കൊണ്ടുവന്നേക്കാം. ഇപ്പോൾ വ്യാഴദശ എന്ന് പറയുമ്പോൾ പലരും നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ വ്യാഴദശകാലമല്ലേ, സുഖമല്ലേ എന്ന് പറയുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. വ്യാഴദശാകാലം സുഖകരം തന്നെയാണ്. ശുഭനായ വ്യാഴൻ്റെ അവസ്ഥ ഏറ്റവും സുഖകരമായിരിക്കും, പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ വ്യാഴം പിഴച്ചു പോയാൽ പണിയാകും. ഇനി വ്യാഴം പിഴച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ജാതകത്തിൽ വ്യാഴം പിഴച്ചു പോയി എങ്കിലും ഈ 16 വർഷമായി പറഞ്ഞ പോലുള്ള ഫലങ്ങൾ കണ്ടിന്യൂറ്റി വരുന്നില്ല. വ്യാഴത്തിൻ്റെ ദശാകാലമാണെങ്കിലും ഏത് ഗ്രഹങ്ങളുടെ ദശാകാലമാണെങ്കിലും ആ ദശാകാലങ്ങളിൽ മറ്റുള്ള 8 ഗ്രഹങ്ങളും അപകാരനാഥന്മാരായിട്ട് വരുന്നുണ്ട് ഓരോ കാലഘട്ടത്തിൽ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വ്യാഴദശ എന്നും പറഞ്ഞൊരു വീഡിയോ പരിശോധിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ആ ദശാ അപകാരനാഥന്മാർ വരുന്നതനുസരിച്ച് ഈ പറഞ്ഞിരിക്കുന്ന പ്രതിസന്ധികൾക്ക് ചെറിയ ചെറിയ പരിഹാരങ്ങൾക്ക് പരിഹാരം ലഭ്യമാകും, കുറച്ച് പ്രശ്നങ്ങൾക്ക് ശമനമുണ്ടാകും, ചെറിയ ചെറിയ ആശ്വാസം കിട്ടും. ഇങ്ങനെ ഇനി ശുഭനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദശയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ദശാനാഥൻ അപകാരനാഥന്മാർ മാറി മാറി വരുമ്പം അനുഭവിച്ചിട്ടുള്ള സുഖത്തിൻ്റെ കോട്ടം ഉണ്ടാകും. അപ്രതീക്ഷിതമായി ഷുഗർ കൂടി, അല്ലെങ്കിൽ തലകറക്കമുണ്ടായി, അല്ലെങ്കിൽ അപസ്മാരമുണ്ടായി, അല്ലെങ്കിൽ ഒരു ഭക്ഷ്യവിഷബാധയുണ്ടായി എന്നൊക്കെ പറയുന്ന പോലുള്ള റിസൾട്ടുകൾ ഉണ്ടായേക്കാം. ഇപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് ഏത് ദശാകാലവും. എന്നാൽ ജാതകത്തിൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ വ്യാഴമല്ല ഏത് ഗ്രഹങ്ങൾ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ശുഭത്വമാണോ അശുഭത്വമാണോ അതിനീചമാണോ, അതല്ല ഇനി ഏതെങ്കിലും രാജയോഗ തുല്യമായ യോഗകാരകന്മാരാണോ എന്നൊക്കെ ആശ്രയിച്ചാണ് ഗുണദോഷ ഫലങ്ങളെ ചിന്തിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പ്രാർത്ഥന, നമ്മൾക്ക് വിശ്വാസമുള്ള ഈശ്വരനെ ആരുമാകട്ടെ ഏതുമാകട്ടെ, ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂറിനുള്ളിൽ 23.5 മണിക്കൂർ നമ്മുടെ ആവശ്യത്തിനോട് വിനിയോഗിച്ചോളൂ. അരമണിക്കൂർ ഈശ്വര സ്മരണയ്ക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചാൽ തീർച്ചയായിട്ടും ഏത് വലിയ പ്രതിസന്ധി വന്നാലും അതിൽ നിന്നും കരകയറുവാൻ പറ്റുന്ന ഒരു മനോബലം, ആത്മബലം നമ്മൾക്ക് കൈവരികയും അതിലൂടെ ഈശ്വരൻ എന്റെ കൂടെയുണ്ട്, ഈശ്വരൻ എന്നെ സഹായിക്കുന്നുണ്ട്, ഈശ്വരൻ എന്നെ കൈവിടില്ല എന്ന് പറയുന്ന ഒരു ആത്മബോധം വളർത്തിയെടുത്തുകൊണ്ട് ഏത് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കും എന്ന് തന്നെയാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇനിയും ഈ നക്ഷത്രജാതകരുടെ കൂടുതൽ പ്രായ കാലഘട്ടങ്ങളിലെ ദശാകാല വിവരണവുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.